ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഉള്ളിക്കൂട്ടാന്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കോഴിമുട്ട പുഴുങ്ങിയെടുക്കണം. ശേഷം ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതൊരു സംഭവബഹുലമായിട്ടുള്ള ഉള്ളിക്കൂട്ടാനൊന്നുമല്ല, ഒരു നോർമൽ നമുക്ക് തക്കാളിയൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കുറച്ച് കൂടുതൽ മുളക് പൊടിയാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ആഡ് ചെയ്യാം. നന്നായി വഴറ്റി കൊടുക്കണം. ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിതിലൊരു കോഴിമുട്ട മാത്രം നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇനി അഥവാ എരിവൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറക്കാൻ ഇത് സഹായിക്കും. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദോശേന്റെ ചപ്പാത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.